നമസ്കാരം, കൃഷിപാഠത്തിലേക്ക് സ്വാഗതം. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഇല മഞ്ഞളിച്ചും പിന്നെ ഇല ചുരുണ്ട് കാണപ്പെടാറുണ്ട്. വാഴകളിൽ സാധാരണ കാണുന്ന രണ്ട് ലക്ഷണങ്ങളാണിത്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കാൽസ്യത്തിൻ്റെയും ബോറോണിൻ്റെയൊക്കെ അഭാവം കൊണ്ടാണ്. ബോറോണിൻ്റെ ലഭ്യത കുറവ് കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ബാധിക്കും. അങ്ങനെ ഒരുമിച്ചായിരിക്കും മിക്കവാറും കാൽസ്യം ഡെഫിഷ്യൻസിയുടെ ലക്ഷണവും ബോറോൺ ഡെഫിഷ്യൻസിയുടെ ലക്ഷണവും കാണപ്പെടുന്നത്. അപ്പോൾ രണ്ടും, അതായത് ബോറോണും കാൽസ്യവും നമ്മൾ ആവശ്യത്തിന് കൊടുത്തെങ്കിൽ മാത്രമേ ഈ ലക്ഷണങ്ങൾ കാണിക്കാതിരിക്കുകയും വാഴ നല്ല രീതിയിൽ കൊലയ്ക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? പിന്നെ ഈ ഇലകൾക്ക് കട്ടി കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കീറിപ്പോവും, കാറ്റത്ത് പെട്ടെന്ന് കീറിപ്പോവും. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വാഴ കുരുണ്ട്, അതായത് കാൽസ്യവും ബോറോണും ആവശ്യത്തിന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാഴ കുരുണ്ട് മഞ്ഞളിച്ച് ഇല വിടരാതെ നിൽക്കും. അപ്പോൾ നമ്മൾ കാൽസ്യത്തിൻ്റെ ലഭ്യത ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം കുമ്മായം വീതം നാല് തവണകളായിട്ട് ആകെ ഒരു കിലോ കുമ്മായം നമ്മൾ ഒരു വാഴയ്ക്ക് കൊടുത്തിരിക്കണം. അത് ലക്ഷണം കാണുന്നതിന് മുന്നേ തന്നെ ചെയ്യണതാണ് നല്ലത്. ഇൻ കേസ് അത് ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. പിന്നെ ബോറോണിൻ്റെ ലഭ്യത ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ബോറാക്സ് ഒരു പത്ത് ഗ്രാം ഒരു വാഴയ്ക്കെന്നുള്ള നിലയിൽ ചോട്ടിൽ ചേർത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നുള്ള് ബോറാക്സ് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇലകളിൽ തളിച്ചു കൊടുക്കുക. അത് രാവിലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു ഏഴ് മണി എട്ട് മണിക്ക് മുന്നേ ആയിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണേ, ഇലകളിൽ തളിക്കുന്ന പരിപാടിയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.